ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. അഞ്ചേ കാലിന് എഴുന്നേക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് വെറുതെ കിടക്കും, എന്നാലേ എനിക്ക് എണീച്ച് വരാനില്ല ആ ഒരു ഇത് തോന്നും. ചില സമയത്ത് അഞ്ച് മണിക്ക് അലാറം വെച്ചാലായിരിക്കും അഞ്ചരക്ക് എഴുന്നേക്കുക. അതായത് അഞ്ച് മണിക്ക് അലാറം വെച്ചു, അറിഞ്ഞു, അത് ഞാൻ അഞ്ചേ കാലാക്കി വെച്ചു, വീണ്ടും അഞ്ചേ കാലാവിന് അറിഞ്ഞു, വീണ്ടും അത് അഞ്ചരയാക്കി വെച്ചു. അങ്ങനെയല്ല ഞാൻ എണീക്കുക. എനിക്ക് പെട്ടെന്നിപ്പം അലാറം വെച്ച ഉടനെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നും ചില സമയത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി ആറരക്കെല്ലാം എണീച്ച ദിവസങ്ങളും ഉണ്ട്. എന്നാലും പരമാവധി വൈകാണ്ട് എണീക്കാൻ ശ്രമിക്കലുണ്ട്. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇഡലിയുടെ പരിപാടി നോക്കാം. അപ്പോൾ ഇഡലി സാമ്പാറും വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടാ. അച്ചൂട്ടിനെ ആയാലും മോക്കായാലും സനിഷേട്ടന് ഉഴുന്നായതുകൊണ്ട് അത്ര വലിയ താല്പര്യമില്ലാത്തതാണെങ്കിലും അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ രണ്ട് ദിവസത്തേക്ക് ഒന്നിച്ചാണ് കൂട്ടരച്ച് വെക്കുക. അതായത് ഇന്ന് ഇഡലിയാണെങ്കിൽ നാളെ നല്ല ദോശയാക്കും. അപ്പം അങ്ങനെ രണ്ട് ദിവസത്തേക്കുള്ളത് അരച്ച് വെക്കും. തലേ ദിവസം അരക്കുമ്പോൾ ഉപ്പൊന്നും ചേർക്കാണ്ടാട്ട അരക്കൽ. അതുകൊണ്ട് തന്നെ രാവിലെ ഉപ്പ് ഇടാൻ മറക്കലില്ല. ആദ്യം ആദ്യമെല്ലാം എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇങ്ങ് വന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പം എൻ്റെ വീട്ടിലെല്ലാം തലേ ദിവസം അരക്കുമ്പം തന്നെ ഉപ്പ് ചേർക്കും. അപ്പോൾ ഈടെ വന്ന സമയത്ത് ഞാൻ തലേന്ന് ഉപ്പ് ചേർ ആദ്യത്തെ ദിവസമൊന്നും നമ്മൾ അടുക്കളയിൽ അങ്ങനെ കയറില്ലല്ലോ. അപ്പോൾ ഇഡലിയാക്കുന്ന സമയത്ത് അമ്മ ഉപ്പ് ചേർത്തിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ ഇളക്കി അങ്ങ് ഇഡലിയാക്കി ഒരു സെറ്റ് വാങ്ങിയതിന് ശേഷമാണ് ഉപ്പിടാത്ത കാര്യം അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരെല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ശീലമായി. ഈടെ ഇല്ല എന്തുകൊണ്ടാണെന്നറിയില്ല, ഈടെ അരക്കുമ്പോൾ ഉപ്പിടൂല. അതന്നെ ഇപ്പം ഞാനും പഠിച്ചു. നമ്മളിങ്ങോട്ട് മാറിയിട്ടിപ്പം ആറ് വർഷമായി. ഇപ്പോൾ ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ചിലപ്പം ഉപ്പിട്ട് പോയാൽ, തലേന്ന് ഇട്ട് പോയാൽ ചിലപ്പം പിറ്റേ ദിവസം രാവിലെ ഓർമ്മയില്ലാണ്ട് ഞാൻ ആദ്യം ഇട്ട് പോവും. അതുകൊണ്ട് ആ ഒരു ഇനി നിൽക്കാൻ കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് ഈടുത്തെ അമ്മ ചെയ്യുന്ന പോലെ തന്നെയാട്ടാ ഞാനും ചെയ്യൽ. അപ്പം ഇഡലി ആകുമ്പം ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെക്കും, രാവിലെ കഴിക്കും. പിന്നെ മോന് ഇഡലിയാണ് സ്കൂളിൽ കൊണ്ടുപോകാനും കൊടുക്കൽ. പിന്നെ വൈകുന്നേരത്തേക്കും കുറച്ചാക്കി വെക്കും, ബാക്കി കൂട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇഡലിയുടെ ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. സ്കൂളിൽ ലീവില്ല ദിവസം ഞാൻ ഇഡലി ആക്കൂലാട്ടാ. കാരണം എന്ന് വിചാരിച്ചാൽ ഇഡലി ആക്കുമ്പം സാമ്പാറാക്കും, സാമ്പാറാകുമ്പം ഉച്ചക്കേക്കും കൂടി ആയി. അപ്പോൾ ഇവർ ലീവിലെ ദിവസമാണെങ്കിൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്കേ ഇഡലി തിന്നാൻ തോന്നും. അതായത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ സാമ്പാറെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പം രണ്ടാളും വീണ്ടും കഴിക്കും. ഒരുപാട് കറിയും എടുക്കും. അപ്പം എനിക്ക് സാമ്പാർ വെച്ചാൽ എത്തലില്ല. ഒരു ദിവസം കറി നോക്കുമ്പോൾ മൊത്തം തീർന്നിട്ടുണ്ട്, വീണ്ടും ഉച്ചക്ക് അതേ കറി വെക്കേണ്ട ഒരു അവസ്ഥയെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സ്കൂളിൽ പോകുന്ന ദിവസം മാത്രമേ ഇഡലി സാമ്പാറും വെക്കൂട്ടാ. അതാകുമ്പോൾ അവർ നന്നായിട്ട് കഴിച്ചിട്ട് വയറുറച്ച് പോവുകയും ചെയ്യും, നമുക്കും അതൊരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിലെ ദിവസം മാത്രമായിരിക്കും ഞാൻ ഇഡലി ആക്കുക. അത് ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ആക്കൂട്ടാ. പിന്നെന്ന് വിചാരിച്ചാൽ ഈ ഇഡലിയുടെ കൂട്ടുന്ന കുറച്ച് ഉപ്പിടുന്നതിന് മുന്നേ ഞാൻ എടുത്തു വെക്കും. ഇത് ആഴ്ചയിലൊരു സ്ക്രബായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മളെ നാച്ചുറൽ സ്ക്രബ് എന്നൊക്കെ പറയലില്ലേ, അപ്പോൾ അതുപോലെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കൂട്ടാടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളോട് പറയാനും വിട്ടുപോയി. അപ്പോൾ ഇനി അരിയെല്ലാം ഇതാ ഇട്ടിട്ടുണ്ട്. ഈ അരി വേവണമെങ്കിൽ ഒരു ഒന്നേകാൽ മണിക്കൂർ റൈസ് കുക്കറിൽ വേണം. ഞാൻ എപ്പം അരി റേഷൻ അരിയല്ലാന്ന് വെക്കുന്നെങ്കിൽ ടൈമർ വെക്കും. കാരണം എന്ന് വിചാരിച്ചാൽ ഒരു ഇരുപത് മിനിറ്റ് മതി റേഷൻ അരി വേവാൻ വേണ്ടി. ചില സമയത്ത് എനിക്ക് ഓർമ്മയുണ്ടാവില്ല, അപ്പം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോവും. അതുകൊണ്ട് ടൈമർ വെക്കുന്നൊരു ശീലമുണ്ട്. ഈ അരിക്ക് ഒന്നേകാൽ മണിക്കൂർ മതി. ചിലപ്പം മറന്നു പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ ടൈമർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിലെ പരിപ്പ് ഞാനിതിലേക്ക് ഇടുവേന്ന്. ഇനി ഇതിന് ശേഷമാണ് വിളക്ക് കത്തിക്കുക. അതായത് ഇപ്പം രാവിലെയും വൈകുന്നേരവും ഞാൻ ഒരേ ടൈമിലാണ് വിളക്ക് കത്തിക്കുക. അതായത് ഇപ്പം വൈകുന്നേരം ആറര, അതേപോലെ തന്നെ രാവിലെ ആറര. അപ്പോൾ സാമ്പാറിനിലെ കഷ്ണങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കഴുകി മുറിച്ച് വെക്കുക. അതിനിടയ്ക്ക് പോയി വിളക്ക് കത്തിക്കാമെന്ന് വിചാരിക്കുന്നത്. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട്. ഇന്നും നല്ല മഴയാട്ടോ ഇവിടെ. കുറേ ദിവസമായി, ആഴ്ചകളായി ഇപ്പോൾ ഇവിടെ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. മഴയാകുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്നു വെച്ചാൽ രാവിലെ എണീക്കാൻ നല്ല മടിയായിരിക്കും. നല്ല തണുപ്പിന് പുതച്ച് മൂടി ഇവരെല്ലാവരും ഉറങ്ങുന്നത് കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നലുണ്ട് കേട്ടോ. പണ്ട് ചെറുപ്പത്തിൽ അമ്മ പണിയെടുക്കുമ്പോൾ നല്ല സുഖത്തിൽ മൂടി പുതച്ച് കിടന്നുറങ്ങും. പിന്നെ അമ്മ വന്ന് വിളിച്ച് മടിയോടെ എണീക്കുന്നതെല്ലാം ആ സമയത്ത് എനിക്ക് ഓർമ്മ വരും. എപ്പോൾ ചെറുതന്നെ ആയിരുന്നാൽ മതിയായിരുന്നു എന്ന് ചില സമയത്തെല്ലാം തോന്നലുണ്ട്. എല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ആ ഒരു ഇതെന്തായാലും ഉണ്ടാവും. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചിന്തിക്കലുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ സിമ്പിളായിട്ട് വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാമ്പാറാട്ടാ. തേങ്ങ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്. അതുകൊണ്ട് ഞാൻ സാമ്പാറിലെല്ലാം പരമാവധി തേങ്ങ അരക്കാതെ വെക്കാൻ ശ്രമിക്കലുണ്ട്. വല്ലപ്പോഴും അങ്ങനെ അരച്ച് വെക്കണം തോന്നുന്ന സമയത്ത് ഞാൻ അതുപോലെ തന്നെ വെക്കും. ഇന്ന് ഏതായാലും തേങ്ങ അരച്ച സാമ്പാറല്ല, അതുകൊണ്ട് പെട്ടെന്നാവും. അപ്പോൾ കഷ്ണം കൂടി ഇതിലിട്ടിട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടി വെക്കാം. പലരും പലതരത്തിലായിരിക്കും സാമ്പാർ വെക്കുന്നുണ്ടാവുക. ഞാൻ എൻ്റേതായ രീതിയിലാണ് വെക്കുക. ഇവിടെ എല്ലാവർക്കും ആ ഒരു രീതിയിൽ വെക്കുമ്പോൾ സാമ്പാർ നല്ല ഇഷ്ടമാണ് കേട്ടോ. പല പല സാമ്പാർ പൊടി ഉപയോഗിച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ കുടുംബശ്രീയുടെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വരും. പലഹാരം, അതുപോലെ അച്ചാറ്, കുറേ പൊടികൾ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി കഴിഞ്ഞൊരു സമയമായതുകൊണ്ട് ഞാൻ കുടുംബശ്രീയുടെ ഒരു പാക്കറ്റ് സാമ്പാർ പൊടി വാങ്ങിയിട്ടുണ്ടായിനെ. നല്ല ടേസ്റ്റാട്ടോ ഇത്, സൂപ്പർ സാമ്പാറാണ്. അപ്പോൾ ഇത് സാമ്പാർ പൊടി മാത്രം. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചൂടാക്കി ഇടുക ചെയ്യുക. എന്നാലും നല്ല ടേസ്റ്റാണ്, നല്ല മണവും നല്ല കായം. കായം എക്സ്ട്രാ ഇടേണ്ട ഒരാവശ്യം ഈ സാമ്പാർ പൊടിക്ക് വരുന്നില്ല കേട്ടോ. സമയം ഇപ്പം ആറര ആവാൻ വേണ്ടി പോകുന്നു കേട്ടോ. എല്ലാ ദിവസവും ആറരയാണ് എൻ്റെ വിളക്ക് കത്തിക്കുന്ന സമയം. അതിപ്പോൾ രാവിലെ ആയാലും അതെ, വൈകുന്നേരം ആയാലും അതെ. അപ്പം എനിക്ക് കത്തിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ മോള് കത്തിക്കും, അല്ലാത്ത ദിവസങ്ങളിൽ സനിഷേട്ടൻ കത്തിക്കും, അങ്ങനെയാണ്. അപ്പോൾ തട്ടെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. എനിക്ക് കിണ്ടിയിലെ വെള്ളം മാറ്റാം, പൂവെടുത്ത് വെക്കാം. എനിക്ക് പൂ വെക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ചിലവരൊന്നും പടിഞ്ഞാറ്റയിൽ അങ്ങനെ പൂവൊന്നും വെക്കുന്നത് കാണലില്ല. അങ്ങനെ ഭയങ്കര ഭക്തി കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മൾ പടിഞ്ഞാറ്റയിൽ ഏതായാലും വിളക്ക് കത്തിക്കുമ്പം അതൊക്കെ കാണുമ്പോൾ ഒരു ഐശ്വര്യമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പം ഞാൻ വിളക്ക് കത്തിക്കുമ്പം പൂ വെക്കും. ഇപ്പം മോളോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആണ് വിളക്ക് കത്തിക്കുന്നത്, എനിക്ക് കത്തിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ ചിലപ്പോൾ അവരതിന് നിൽക്കില്ല, വേഗം കിണ്ടിയിലെ വെള്ളം മാറ്റി വിളക്ക് ഒന്ന് കൊളുത്തിയിട്ട് പോവും. പക്ഷെ ഞാനങ്ങനെയല്ല. എനിക്കതെല്ലാം ചെയ്യാൻ എന്തോ ഒരു മനസ്സിനൊരു സന്തോഷം, നമുക്ക് മനസ്സിനെന്താണോ സന്തോഷം തോന്നുന്നത് നമ്മളതുപോലെ ചെയ്യുക. മറ്റുള്ളവർ ചെയ്തോ ചെയ്തിട്ടില്ലയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാ മഴയായതുകൊണ്ട് തന്നെ തീപ്പെട്ടിയെല്ലാം നല്ലോണം കുതിർന്ന പോലെയുണ്ട്. കത്താൻ നല്ല പണിയാട്ടാ. വിളക്ക് കത്തിച്ചതിന് ശേഷം ചന്ദനത്തിരി എനിക്ക് നല്ല മണമില്ലത് നോക്കിയിട്ടാട്ടാ ഞാൻ വാണിക്കൽ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീട് മൊത്തം ആ മണം വേണം. അപ്പം തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗ് തോന്നും. നമ്മളെ മൈൻഡെല്ലാം ഭയങ്കര റിലാക്സ് ആവും. എന്തോ ഒരു എനർജി കിട്ടുന്നത് പോലെയാണ്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ വെക്കുക. ഇവിടെ സനീഷേട്ടന് മധുരം വേണ്ട, മധുരമില്ലാത്ത കട്ടനാ കുടിക്കുക. എനിക്ക് കുറച്ച് മധുരം വേണം, മക്കൾക്ക് അത്യാവശ്യം നല്ല മധുരം വേണം. അപ്പോൾ നാ മൂന്നാൾക്ക് മൂന്ന് ടൈപ്പിലാക്കുന്നത്. നമുക്ക് രണ്ടാൾക്കും ഉള്ളത് കപ്പിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അവർക്ക് നല്ല മധുരം അതിലേക്ക് ഇട്ടു. അതിന് ശേഷം എനിക്ക് കുറച്ച് ഇട്ടു. അപ്പം ആ സമയമാകുമ്പോൾ ഇതാ ഇഡലി ആയിട്ടുണ്ട്. സനിഷേട്ടന് കട്ടൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ നടക്കാൻ പോകുന്നൊരു ശീലം ഉള്ളതുകൊണ്ട് നടന്ന് വന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആൾ ചായ കുടിക്കുക. ആ സമയമാകുമ്പോൾ എനിക്ക് ആ ഒരു കറക്റ്റ് ആറര ആകുമ്പോൾ അവരെത്തും. ആ വിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കറക്റ്റ് എല്ലാ ദിവസവും എത്തുക. അപ്പോൾ ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ഇഡലിയുടെ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ബാച്ച് വാങ്ങിയതിന് ശേഷം ഒരു രണ്ട് തട്ടുകൂടി വെക്കാമെന്ന് വിചാരിക്കുന്നത്. അതാകുമ്പം മോന് സ്കൂളിൽ കൊണ്ടുപോകാനുമായി, വൈകുന്നേരത്തേക്ക് മക്കൾക്ക് ചായക്ക് കടിയുമായി. എനിക്കങ്ങനെ വൈകുന്നേരം ചായക്ക് കടി വേണം അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല. ഒരു ഗ്ലാസ് ചായ മാത്രം അങ്ങനെയാണ് ചെയ്യുന്നത്. വെയിറ്റ് നല്ലോണം കൂടിയിട്ടുണ്ട്, നടുവിന് നല്ല പണിയെല്ലാം കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് ഡയറ്റും കാര്യങ്ങളെല്ലാം തുടങ്ങിയതുമാണ്. അപ്പോൾ ആണ് പനി വന്നത്. പനി വന്നതോടെ ഡയറ്റും കാര്യങ്ങളെല്ലാം അട മൂലക്കായി. വീണ്ടും പഴയ പോലെ തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും വെയിറ്റ് കൂടിയിട്ടുണ്ടാവും. അപ്പം ഇനി എന്തായാലും ആ പഴയതുപോലെ തന്നെ ഡയറ്റ് ചെയ്ത് തുടങ്ങണം. ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഏതായാലും ഇഡലി സാമ്പാറും അല്ലേ, അപ്പം എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഏതായാലും ഇഡലി സാമ്പാർ തന്നെ കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനൊരു ശീലം, ചായയും കൊണ്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് കുടിക്കുക എന്നുള്ളത് ഡെയിലി. അപ്പം എൻ്റെ ഒരു സ്ഥാനം ഇവിടെയാണ് കേട്ടോ, അടുക്കളയുടെ പുറത്തേക്കില്ല ആട ആടെ ഇരുന്നിട്ട് ചായ കുടിച്ചാലേ എനിക്ക് സമാധാനമാവൂ. പുറത്തേക്കെല്ലാം നോക്കി മഴയെല്ലാം നോക്കി അങ്ങനെ. ഇന്ന് ഉപ്പേരി വെക്കുന്നത് കോയക്കയും ചെമ്മീനും കൂടിയിട്ടാണ്. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് പൊട്ടുമ്പം കറിവേപ്പില ഇട്ടു. അതിലേക്ക് ചെമ്മീനിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഉള്ളിയിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം കോയക്ക, പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി അടച്ചു വെക്കും. അത് ആടന്ന് വെന്തോളും. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിലേക്ക് ഞാൻ തേങ്ങയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കുക. ഇങ്ങനെ ആക്കുമ്പം നല്ല ടേസ്റ്റാട്ടാ. ഞാൻ ആദ്യം ചെമ്മീനൊന്നും ഇടാണ്ട് തന്നെയാണ് കോയക്ക ഉപ്പേരി വെച്ചോണ്ടിരുന്നത്. ഒരു ദിവസം എൻ്റെ അമ്മ ഇങ്ങോട്ട് വന്ന് വന്ന സമയത്ത് കോയക്ക ഉപ്പേരി വെക്കാം, അമ്മ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ചെമ്മീൻ ഇട്ടിട്ടുള്ളത് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം നല്ല ടേസ്റ്റ് കിട്ടാ. പിന്നെ ഞാൻ ആ ഒരു രീതിയിൽ തന്നെയാണ് വെക്കുക. ഉണക്ക ചെമ്മീനാണ്, പച്ച ചെമ്മീനല്ല, ഉണക്ക ചെമ്മീൻ. അപ്പോൾ ഉപ്പേരി ആടന്നാവട്ടെ. അപ്പം നമ്മൾ ഇഡലി റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാം ഒന്ന് അപ്പുറം കൊണ്ടുവച്ചു. ഇനി ആ സമയത്ത് തന്നെ തട്ടും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ചിടുന്നുണ്ട്. അന്നേരം അന്നേരം തുടച്ചിട്ടാൽ നമ്മൾ അടുക്കള എപ്പോൾ നീറ്റായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ആടി ഇടിയായി ഒരു ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. നമുക്ക് തന്നെ ഒരു മടി വരും അടുക്കളയിൽ കയറുമ്പോൾ. അതിനിടയ്ക്ക് മോനിതാ എണീച്ച് വന്നിട്ടുണ്ട്. അവൻ്റെ മുകളിലൊന്ന് കഴുകി കൊടുത്തു. ഓന് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷും പേസ്റ്റും എടുത്തു കൊടുത്തിട്ടുണ്ട്. ആളിനി തേച്ചിട്ട് വന്നോളും. അപ്പോൾ ഇതാ പല്ലെല്ലാം തേച്ച് കഴിഞ്ഞു. നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെയാട്ടാ ചായ കുടിക്കുക. ഏഴേ മുക്കാൽ എട്ട് മണി അതാണ് നമ്മുടെ സമയം. അത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ചിലപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ. എല്ലാത്തിനും അതിൻ്റേതായ സമയം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പണിയും വീട്ടിൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ ഒന്നിനും സമയമില്ലാണ്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് പണിയെടുത്തു ഭയങ്കര ക്ഷീണം കാര്യങ്ങൾ മടുപ്പ് മടി കാര്യങ്ങളെല്ലാം വരിക. നമ്മൾ എല്ലാം എണീക്കുന്നതിനായാലും ചായ കുടിക്കുക, ഉച്ചഭക്ഷണമായാലും വൈകുന്നേരത്തെ ചായ ആയാലും അതുപോലെ രാത്രി ഭക്ഷണമായാലും എല്ലാത്തിനും ഒരു സമയം കൃ സമയനിഷ്ഠ ഉണ്ടാവുക. അതേപോലെ ഓരോരോ പണി ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ സമയം നമ്മൾ കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീർത്തിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാനും പറ്റും. അപ്പോൾ അച്ചൂട്ടനും നച്ചൂനും ഉള്ള പ്ലേറ്റും കാര്യങ്ങളെല്ലാം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓന് പറഞ്ഞ പോലെ ഇഡലി സാമ്പാറും മതി പറഞ്ഞു, അത് വെച്ചിട്ടുണ്ട്. മോക്ക് പിന്നെ വെള്ളവും പ്ലേറ്റും മാത്രമേ വേണ്ടൂ, സ്നാക്സും കാര്യങ്ങളൊന്നും ഓക്ക് വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.